ഹായ്, നമസ്കാരം. അത് ക്രിസ്മസും ന്യൂ ഇയറൊക്കെ ആയി തുടങ്ങി. ഓഫറുകൾ വീണ്ടും വീണ്ടും കൂടി തുടങ്ങി. ഒരു അഞ്ച് ലിറ്ററിന്റെ പി ജി ഉണ്ട്, അഞ്ച് ലിറ്റർ സ്റ്റീൽ കുക്കർ. പി ജി ഉണ്ട്, അഞ്ച് ലിറ്റർ സ്റ്റീൽ കുക്കർ. പിന്നെ അതിന്റെ കൂടെ തന്നെ മൂന്ന് ലിറ്ററിന്റെ സ്റ്റീൽ കുക്കർ, പിന്നെ രണ്ട് ലിറ്ററിന്റെ സ്റ്റീൽ കുക്കർ. അങ്ങനെ കുക്കർ കോമ്പോ മൂന്ന് പീസ്. മൂന്ന് പീസ് സ്റ്റീലാണ്, പി ജിയോനാണ്. പിന്നെ അതിന്റെ കൂടെ ഒരു ലോങ് വേ ലോങ് വേയുടെ ഒരു ഇൻഡക്ഷൻ കുക്കർ ഒരെണ്ണം. പിന്നെ നമുക്ക് വരുന്നത് ഒരു ഫ്ലാസ്ക്, ഒരു ആയിരത്തി നാനൂറ് രൂപ റേറ്റ് വരുന്ന ഒരു മിൽട്ടന്റെ ഫ്ലാസ്ക് ഒരെണ്ണം. പിന്നെ ഒരു cook ware cook ware set, പ്രസ്റ്റീജിന്റെ cook ware set. നല്ല മോഡലാണ്, നല്ല റേറ്റുള്ള മോഡലാണ്. കുക്ക് വെയർ സെറ്റ് മൂടിയുള്ളത്, ലിഡുള്ളത് ഒരെണ്ണം കൂടെ. ഇതും പ്രസ്റ്റീജാണ്, ഇൻഡക്ഷൻ ബേസ് ആണ്. ഈ ലിഡ് നമുക്ക് രണ്ടെണ്ണത്തിന് ഉപയോഗിക്കാം. രണ്ട് പീസിനും ലിഡ് ഉപയോഗിക്കാം നമുക്ക്. പിന്നെ നമുക്ക് അടുത്തത് വരുന്നത് ഒരു ഗ്ലാസിന്റെ ഒരു ബോട്ടിൽ. നല്ല വിലപിടിപ്പുള്ള ഒരു ബോട്ടിലാണ്. നല്ല ഭംഗിയുള്ള അച്ചാറൊക്കെ ഇട്ട് വയ്ക്കാൻ പറ്റാവുന്ന ഒരു ബോട്ടിൽ. പിന്നെ നമുക്ക് വേറൊരു ഫൈബറിന്റെ ഒരു പാത്രം, ഒരു അഞ്ഞൂറ് രൂപ റേറ്റ് വരുന്ന ഒരു മോഡൽ. നമുക്ക് ഐറ്റംസുകളൊക്കെ ഇട്ട് വയ്ക്കാൻ, കിച്ചണിൽ ഉപയോഗിക്കാൻ പറ്റിയ ഒരു ഫൈബർ ഡപ്പ. പിന്നെ നമുക്ക് വരുന്നൊരു water bottle water bottle P G ഓന്റെ ഒരു വാട്ടർ ബോട്ടിൽ. പിന്നെ നമുക്ക് വരുന്നത് ഒരു മൂവായിരത്തി എഴുന്നൂറ് രൂപ റേറ്റ് വരുന്ന induction base cook ware set ഒരെണ്ണം. ഇത് നല്ല റേറ്റുള്ള മോഡലാണ്, നല്ല മുന്തിയ മോഡലാണ്. ഇത് ഗൗതം സ്റ്റീൽ എന്ന് പറയും, അങ്ങനെയാണ് ഇതിന് അറിയപ്പെടുക. മൂവായിരത്തി അഞ്ഞൂറ് രൂപ രണ്ട് പീസിന് റേറ്റ് വരുന്നതാണ്. രണ്ട് പീസ്. ഈ മൂടി രണ്ടെണ്ണത്തിനും ഉപയോഗിക്കാം. അങ്ങനെ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ്, എട്ട്, ഒൻപത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട് പീസ്. പന്ത്രണ്ട് പീസും കൂടെ നമ്മളെ സ്നേഹദീപം ഇലക്ട്രോണിക്സിന്റെ ഓഫർ പ്രൈസ് വരുന്നത് അയ്യായിരം രൂപ. അയ്യായിരം രൂപയ്ക്കാണ് നമുക്കിത് ഇന്നും നാളെയും ഓഫറുള്ളത്. ഒരു പതിനായിരം രൂപയോളം വരും ഏകദേശം റേറ്റ്. നമ്മൾ നേർ പകുതി അയ്യായിരം രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് എല്ലാവരും. ഓക്കെ, thank you. നമ്മളെ ഷോപ്പ് ഒരെണ്ണം വരുന്നത് വടക്കാഞ്ചേരി അകമല, രണ്ടാമത് വരുന്നത് പട്ടാമ്പി വാവന്നൂര്. Okay, thank you.